അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി പച്ചരി വെച്ചിട്ട് സിമ്പിളായിട്ട് തന്നെ കുറഞ്ഞ സമയത്തിൻ്റെ ഉള്ളിൽ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി റൈസിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ കുക്കറിലാണിത് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ കുക്കറിലേക്ക് കുറച്ച് ഓയിൽ ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞെടുത്തതും കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പിന്നെ ചെറിയൊരു കഷ്ണം പട്ട, ഗ്രാമ്പു, ഏലക്ക, പിന്നെ അതേപോലെ തന്നെ ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞതും ഒരു തണ്ട് കറിവേപ്പിലയും ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് നമ്മുടെ ഈ ഒരു വെജിറ്റബിൾസൊക്കെ നല്ല രീതിയിൽ തന്നെ കുക്ക് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ എരിവ് കൂടുതൽ വേണ്ടവർക്ക് ഈ ഒരു സമയത്ത് ഒരു പച്ചമുളക് കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ കൂടുതൽ എരിവ് വേണ്ട എന്നുള്ളതുകൊണ്ട് ഞാൻ പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ അതാ നമ്മുടെ തക്കാളിയും സവാളയൊക്കെ നല്ല രീതിയിൽ തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ വീതം മല്ലിപ്പൊടി, മുളക് പൊടി, ഒരു അര ടീസ്പൂൺ ഗരം മസാല, ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി കൂടെ ചേർത്ത് അതിൻ്റെ ആ ഒരു പച്ചക്കുത്തലൊക്കെ പോയി കിട്ടുന്നവരെ നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിനെ നല്ല രീതിയിൽ നമ്മൾ കുക്കറിന് താഴെയായിട്ട് ഒന്ന് പരത്തി വെച്ച് കൊടുത്തതിന് ശേഷം അതിന് മുകളിലേക്ക് മുട്ട ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ അവിടെ മൂന്ന് മുട്ടയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അത് ഓരോരുത്തരുടെയും ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഏകദേശം ഒന്ന് കുക്കായി വരുന്ന സമയത്ത് പറ്റുന്ന രീതിയിൽ നമുക്കിതിനെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. മുകൾ ഭാഗം കൂടെ ഒന്ന് കുക്കായി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു രീതിയിൽ തിരിച്ചിട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതാ നല്ല പോലെ ഒന്ന് സെറ്റായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ആ ഒരു മുട്ടയിലേക്ക് എല്ലാ മസാലയൊക്കെ പിടിച്ച് നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു രീതിയിലാണ് നമ്മുടെ ഈ ഒരു മുട്ട കിട്ടുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്തിട്ടുള്ള അരി നല്ലപോലെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുത്തതിന് ശേഷം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ അവിടെ ഒരു കപ്പ് അരിയിലേക്ക് ഒന്നര കപ്പ് വെള്ളം എന്ന രീതിയിലാണ് ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒന്നര കപ്പ് അരിയിലേക്ക് രണ്ടേകാൽ കപ്പ് വെള്ളമാണ് ഇപ്പോൾ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഒരല്പം കൂടെ ഉപ്പും ഒരു ടീസ്പൂണോളം വിനാഗിരിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഓൾറെഡി നമ്മൾ മസാല റെഡിയാക്കി എടുത്ത ആ ഒരു സമയത്ത് കുറച്ച് ഉപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തതാണ്. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതാ ഇതിന് മുകളിലായിട്ട് ഞാൻ കുറച്ച് മല്ലിയിലയും പുതിനയിലയും കൂടെ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തും കൂടെ ചേർത്ത് കൊടുത്ത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു വിസിൽ വരുന്നത് വരെ വേവിച്ചിട്ടെടുക്കാം. അപ്പോൾ ഒരു വിസിലൊക്കെ വന്ന് അതിൻ്റെ കംപ്ലീറ്റ് പ്രഷർ പോയി കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് ഞാനിപ്പോൾ അവിടെ തുറന്നിട്ടുള്ളത്. അപ്പോൾ നല്ല കറക്റ്റ് ആ ഒരു സ്ട്രക്ചർ തന്നെയാണ് കേട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്ത് വിടാനായിട്ട് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു റൈസിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇത്. ഇനി എല്ലാം കൂടെ നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതുപോലെ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ സെർവ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാം.